യൂഷ്വലി ഒരു 5 സ്റ്റാർ സേഫ്റ്റി എന്നല്ല എല്ലാ കാർ കമ്പനികളും പറയുന്നത്. ടാറ്റ ഇത്തവണ അങ്ങനെയല്ല ചെയ്തേക്കുന്നത്. ടാറ്റ ചെയ്തേക്കുന്ന പണി എന്താണെന്നറിയോ? അതായത് രണ്ട് സിയാറകൾ തമ്മിൽ ക്രാഷ് ടെസ്റ്റ് നടത്തിയിട്ടാണ് ടാറ്റ ഇത്തവണ. The elephant in the room ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതായത് ഇവന്റെ ലോഞ്ച് പ്രൈസ് എത്രയാണെന്നറിയോ? അപ്പോൾ നമ്മൾ ഈ ഒരു സിയാറയുടെ ഒരു ലെജൻഡറി ലുക്ക് എവിടെയാണ് ലിറ്ററലി ടാറ്റ ഇത്തവണത്തേക്ക് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഇത് നമ്മളിങ്ങനെ അടച്ച് 1991-ല് ടാറ്റ ഇന്ത്യൻ മാർക്കറ്റിനെ പിടിച്ച് കുലുക്കിയ ഒരു മോഡലാണ് അവരുടെ ടാറ്റ സിയാറ എന്ന് പറയുന്നത്. 1997-ൽ അതിൻ്റെ ചെറിയൊരു ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ അവർ ലോഞ്ച് ചെയ്തു. ലിറ്ററലി സ്പീക്കിംഗ്, ശരിക്കും ഇന്ത്യൻ ജനതനെ ഡ്രീം ചെയ്യാൻ പഠിപ്പിച്ച, അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ SUV എന്താണ്, അല്ലെങ്കിൽ ഒരു വലിയ വണ്ടി എന്താണ്, ആ ഒരു റഗഡ്നെസ് എന്താണ് എന്നുള്ളതൊക്കെ പഠിപ്പിച്ച ഒരു മോഡലാണ് ലിറ്ററലി ടാറ്റയുടെ സിയാറ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് 2025-ലേക്ക് നമ്മൾ വരുമ്പം അവരുടെ ഏറ്റവും പുതിയ സിയാറ ടാറ്റ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ the elephant in the room ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതായത് ഇവൻ്റെ ലോഞ്ച് പ്രൈസ് എത്രയാണെന്നറിയോ? 11.49 lakhs. ഈ കിടക്കുന്ന മാസീവായിട്ടുള്ള, മാസീവ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഈ കിടക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇത്ര അടിപൊളിയായിട്ടുള്ള ഒരു mid size SUV Tata launch ചെയ്തിരിക്കുന്നത് വെറും 11.49 ലാക്സിനാണ്. Yes, you heard it right, 11.49 lakhs. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മുകേഷ് മിൽസിൽ വെച്ചിട്ട് നിങ്ങൾ പലരുടെയും വീഡിയോസിൽ കണ്ടു കാണും, ടാറ്റ ഓൾറെഡി ഇവനെ ഒന്ന് പ്രസൻറ്റ് ചെയ്തായിരുന്നു. That was actually design event. അന്ന് നമ്മളൊരു വാക്ക് അറൗണ്ട് വീഡിയോ അല്ലെങ്കിൽ റിവ്യൂസോ ഒന്നും ചെയ്തില്ല. ജസ്റ്റ് നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങളും അങ്ങനെ കുറച്ച് ആക്സലേഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടി ഇവിടെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആക്സലേഷൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. പക്ഷേ ഇന്ന് ഈ ഫുൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ലിറ്ററലി ഇത് നമുക്കിന്ന് ഓടിച്ചു നോക്കാൻ പറ്റത്തില്ല, ഇത് ജസ്റ്റ് ഒരു ലോഞ്ചാണ്. എന്നാൽ പോലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇവൻ്റെ ഒരു ഫ്രണ്ട് ഡിസൈൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇവരുടെ ആഡ് നോക്കിയാൽ കാണാൻ പറ്റും. അതായത് ലിറ്ററലി ഈ ഒരു ഗ്രിൽ സ്റ്റൈൽ അല്ലാതെ വേറൊരു ഗ്രിൽ സ്റ്റൈലൂടെ ഉണ്ട്. That's actually the Sierra EV. അത് ഇന്ന് ലോഞ്ച് ചെയ്തിട്ടില്ല. That's being held up for most probably ജനുവരിയിലായിരിക്കും launch ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മൾ നോർമൽ നമ്മുടെ ഈ ഐസിൻ്റെ ഒരു ഡിസൈൻ സ്റ്റൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ടൈമായിട്ട് അവർ ത്രൂ ഔട്ട് ഈ ഒരു ലൈനായിട്ട് പോകുന്ന ഒരു സിംഗിൾ LED DRLs അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. And another India's first thing എന്ന് പറയുന്നത് ഇന്ത്യയിലെ അല്ല ലോകത്തിലെ തന്നെ ഏറ്റവും സ്മോളസ്റ്റ് അല്ലെങ്കിൽ തിന്നസ്റ്റ് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ്സ് ആണ് ഇവന് ടാറ്റ കൊടുത്തിരിക്കുന്നത്. ലിറ്ററലി നിങ്ങൾ നോക്കി ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പണ്ട് കാലത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ട് ഇത്രയും വലുതായിരുന്നു. ഇപ്പോൾ മാരുതി ഡിസൈറിനൊക്കെ ഹെഡ്ലൈറ്റ് ഡിസൈൻ നിങ്ങൾ ഓർക്കുന്നില്ലേ, ഇങ്ങനെ വന്ന് ഈ ഒരു സ്റ്റൈലിൽ പോകുന്ന ഡിസൈൻസ് ആയിരുന്നു. പക്ഷേ നമ്മുടെ സിയാറ അതായത് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആവും തോറും ദാണ്ടെ അവൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഈ ഒരു രീതിയിലുള്ള ഇത്രയുള്ള അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത്രയും തിന്നായിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ്സ് ആണ് ടാറ്റ ദാണ്ട് നമ്മുടെ സിയാറയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ലിറ്ററലി that means ഇതിന് വെട്ടം കുറവാണെന്നൊന്നുമല്ല, ലിറ്ററലി ഏറ്റവും അഡാപ്റ്റീവ് ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹൈ ബീം തന്നെയാണ് ഇവന് വരുന്നത്. എന്നാൽ പോലും ദാണ്ട് അടിപൊളിയായിട്ട് അതിനൊരു ഡിസൈനിനൊട്ടും ഭംഗി പോകാത്ത രീതിയിലാണ് അവരിതിനെ ഇണ ചേർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവരിതിനെ ലിറ്ററലി ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. തൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ടാറ്റയുടെ ഒരു ലോഗോ ത്രൂ ഔട്ട് പോകുന്നുണ്ട്. ഇവിടെ ദാണ്ട് സിയാറ എന്നുള്ളൊരു എംബ്ലം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ താഴോട്ട് വരുമ്പോൾ അവിടെ രണ്ട് പാർക്കിംഗ് സെൻസറുകളുണ്ട്. ഞാൻ പറഞ്ഞ ഹെഡ്ലൈറ്റ് ദാണ്ട് പ്രോപ്പറായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഒരു 3 കളർ കോംബോയാണ് നമ്മുടെ ഫ്രണ്ട് ഡിസൈനിലും ടാറ്റ കൊടുത്തിരിക്കുന്നത്. അതായത് ബേസിക്കലി ബോഡി കളർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടു കാണില്ല, മഞ്ഞ, ചുമലൊക്കെ ഉണ്ട്. മഞ്ഞേനെ അവർ വിളിക്കുന്നത് എനിക്ക് തോന്നുന്നത് ബംഗാൾ സംതിങ്, ആ ചുമലേനെ വിളിക്കുന്ന നിക്കോ, അങ്ങനെ എന്തോ കുറച്ച് കളേഴ്സാണ്. അത് പകിൽ ഇവിടെ മറ്റേ ആ സ്ലൈഡിൽ നിന്ന് എടുത്തിടും. ഇപ്പം നമ്മൾ നോക്കുന്നത് മൂന്നാർ മിസ്റ്റ് അല്ല, this is like a kind of ഈ കളർ എന്താണെന്നുള്ളത് അകലെടുത്തിടും. മൂന്നാർ മിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊരു കളറുണ്ട്, ലൈക്ക് ലിറ്ററലി ഒരു കളറൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഒരു ആസ്പെക്റ്റിൽ. നമ്മൾ ഞാൻ പറയുമ്പോഴത്തേക്ക് ഇവിടെ താണ്ട വന്ന ബോഡി കളർ വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് എലമെൻറ്റ് പോകുന്നുണ്ട്, ഏറ്റവും താഴെ വരുമ്പോഴത്തേക്കും ഒരു അലുമിനിയം ഫിനിഷും പോകുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് എല്ലാ കളറിലുള്ള വണ്ടികൾക്കും ടാറ്റ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സിയാറയുടെ ഒരു ലെജൻഡറി ലുക്ക് എവിടെയാണ് ലിറ്ററലി ടാറ്റ ഇത്തവണത്തേക്ക് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ലിറ്ററലി പറയും ഈ ഒരു സൈഡ് പ്രൊഫൈലും ആ ഒരു ബാക്ക് പ്രൊഫൈലും ആണെന്നുള്ളത്. ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങളൊന്നായിരുന്നു ഒരു ബാക്ക് ഡിസൈൻ എന്ന് പറഞ്ഞു. അത് നിങ്ങൾ വണ്ടി നേരിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ആസ്പെക്റ്റിലേക്ക് നിങ്ങൾ വരുന്നുള്ളത് എനിക്ക് ലിറ്ററലി ഉറപ്പാണ്. നമ്മളൊരു സൈഡ് പ്രൊഫൈൽസിലേക്ക് നോക്കി കഴിയുമ്പോഴത്തേക്കും വലിയൊരു 19 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ടാറ്റ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഒരു മിഡ് SUV ആണെങ്കിൽ പോലും ഒരു ബിഗർ SUVനെ പോലെ തന്നെ ഒരു വലിയൊരു അലോയ് വീൽസ് ടാറ്റ അവിടെ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിയാറ എന്ന് പറയുന്ന ലെറ്ററിങ് പോയിട്ടുണ്ട്. ഇവിടെയും ഒരു ത്രൂ ഔട്ട് ഒരു ഡ്യുവൽ കളർ ടോൺ നമുക്ക് ഫീൽ ചെയ്യും. ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ബോഡി കളറും ഇവിടെ വരുന്നുണ്ട്. നമുക്ക് നല്ല ഫ്ലഷ് ഡോസ് പ്രോപ്പർലി നല്ല സ്മൂത്തായിട്ട് അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഡിസൈന് വളരെയധികം ഇമ്പോർട്ടൻസ് ഈ സിയാറ വന്നപ്പോൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നല്ല ഇങ്ങനെ എഴുതി വെച്ച് ഒപ്പിട്ട് തരാൻ പറ്റും. ഇവിടെ വരുമ്പോൾ ആ ഒരു ഡ്യുവൽ സ്റ്റോൺ ഫിനിഷാണ്. ഇതാണ് അവൻ്റെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ബാക്ക് സീറ്റ്സ് എന്ന് ഞാൻ പറയത്തില്ല, ബാക്ക് ലൗഞ്ചസ് തന്നെ ഞാൻ പറയും. അതിൻ്റെ ഒരു ഡിസൈൻ എലമെൻറ്റ് പോയിരിക്കുന്ന ഈ ഒരു സ്റ്റൈലിലാണ്. നിങ്ങൾ ആ ഡോസിൻ്റെ ഒരു വീതി നോക്കി, ഇത്രയും പോർഷനാണ് ആ ഒരു ഡോറ് ത്രൂ ഔട്ട് എടുത്തിരിക്കുന്നത്. That literally means ഇത്രയധികം ബാക്കിലേക്കുള്ള സ്പേസ് ക്യാബിൻ്റെ അകത്ത് അല്ലെങ്കിൽ ബാക്ക് സീറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കയറും, അപ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി നമ്മൾ ഇവിടേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൽ കുറേയധികം ഈസ്റ്റർ എഗ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കാണും. സാധാരണ ഇതിന് കാണുന്നത് നമ്മൾ ഏതായിരുന്നു, ആനേനെയും പുലിനെയൊക്കെ ആയിരുന്നു. ഇത്തവണ ഒരു കുതിരേനെയാണ് ടാറ്റ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ ഒരു സിംഗിൾ DRLs ആണ് ദണ്ട് ത്രൂ ഔട്ട് ഇതിലൂടെ ഫിനിഷിങ്ങിൽ പോയിരിക്കുന്നത്. ടാറ്റയുടെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. CR എന്നുള്ള ലൈറ്റിംഗ് അവിടെ വരുന്നുണ്ട്. ഇത് മോഷൻ സെൻസേഴ്സ് ആണ്. പക്ഷേ നമ്മുടെ പോക്കറ്റിൽ ഇപ്പോൾ എന്താണ് അതിൻ്റെ കീ ഇല്ലാത്തതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഓഫ് കോഴ്സ് അവിടെ ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. ഇതിൻ്റെ കീ എനിക്കൊന്ന് കാണണമെന്നുണ്ട്, ഏത് സ്റ്റൈലാണ്, ഹാരിയർ പോലെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കണം. 622 ലിറ്റർ താണ്ട ബൂട്ട് സ്പേസ് ഉള്ള ഒരു അടിപൊളി ബൂട്ടാണ് നമ്മുടെ സിയാറയ്ക്ക് വരുന്നത്. അത് മാത്രമല്ല ഇവിടെ ഈ ബാക്കിലേക്ക് വരുമ്പോൾ ഇവൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇത്രയും പോർഷൻസ് നമുക്ക് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഈ ഒരു സീറ്റ്സ് നമ്മൾ മടക്കിയിട്ട് കഴിഞ്ഞാൽ ലിറ്ററലി ഇതൊരു ഡബിൾ സ്പേസ് ആയിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ബൂട്ട് താണ്ട ശരിക്കും ഒരു സ്ക്വയർ ഷേപ്പിലാണ് ത്രൂ ഔട്ട് പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ടാറ്റയുടെ കുറച്ച് ഇൻ്റലിജൻസ് ഞാൻ കാണിച്ചു തരട്ടെ. ഇവിടെ കണ്ടോ, ഇവനൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് മനസ്സിലായി? നമ്മൾ ബൂട്ട് ഓപ്പൺ ആയിട്ട് നിൽക്കുമ്പോൾ അത് റെഡ് ലൈറ്റിൽ, ഓഫ് കോഴ്സ് അത് ഓണായി നിൽക്കുന്ന സമയത്താണെങ്കിൽ ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ റെഡ് ലൈറ്റിൽ കിടക്കും. അതായത് ബാക്കി വരുന്ന ഏതെങ്കിലും വണ്ടിക്കാർക്ക് ഓഫ് കോഴ്സ് ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് എന്നുള്ളത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് നമ്മളിങ്ങനെ അടച്ച് കഴിഞ്ഞ് വേണ്ട, ഇപ്പോൾ കൈ വെച്ചാൽ ഇവിടെ എല്ലാവരും നിൽക്കുന്നതുകൊണ്ടും നാഷണൽ മീഡിയയിൽ വരുന്നതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഡ്രൈവിന് പോകുമ്പോൾ അതൊക്കെ പരീക്ഷിച്ച് നോക്കാം. ലിറ്ററലി ഇതാണ് ആ ഒരു ശരിക്കും ഒരു ബോക്സി ഷേപ്പ് വരുന്ന ഒരു 3 ടോൺ, അതായത് ബോഡി കളർ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ഒരു അലുമിനിയം ഫിനിഷും വരുന്ന രീതിയിലാണ് അവൻ്റെ ഒരു ഡിസൈനിങ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം ഡിസൈനെ കുറിച്ച് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ literally this is like design magic എന്ന് നമ്മൾ പറയത്തില്ല, അല്ലെങ്കിൽ മാവറിക് എന്ന് നമ്മൾ പറയത്തില്ല, അത് തന്നെ നമുക്ക് സിയാറിനെ വിളിക്കാൻ പറ്റും. Now we will get into the back lounge first. അത് കഴിഞ്ഞ് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് ഇതിൻ്റെ എഞ്ചിൻ ഓപ്ഷൻസും ഒക്കെ ഡിസ്കസ് ചെയ്ത് തരാം. നിങ്ങൾക്ക് എഞ്ചിൻ റൂം ഞാൻ കാണിച്ചു തരാം. പിന്നെ സേഫ്റ്റീനെ കുറിച്ച് അതിപ്പോൾ തന്നെ പറഞ്ഞേ പറ്റത്തുള്ളൂ, നിങ്ങൾ പെട്ടെന്ന് അവിടെ ആൾ നിൽക്കുന്നതിന് മുമ്പ് നമുക്ക് സേഫ്റ്റീനെ കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ സേഫ്റ്റീനെ കുറിച്ച് നമ്മൾ എന്താണെങ്കിലും അകത്ത് കയറുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവണം. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ യൂഷ്വലി ഒരു 5 സ്റ്റാർ സേഫ്റ്റി എന്നല്ല എല്ലാ കാർ കമ്പനികളും പറയുന്നത്. ടാറ്റ ഇത്തവണ അങ്ങനെയല്ല ചെയ്തേക്കുന്നത്. ടാറ്റ ചെയ്തേക്കുന്ന പണി എന്താണെന്നറിയോ? രണ്ട് സിയാറുകൾ തമ്മിൽ ക്രാഷ് ചെയ്തു. 60 കിലോമീറ്റർ സ്പീഡിൽ രണ്ട് സിയാറുകൾ തമ്മിൽ ക്രാഷ് ചെയ്തു. അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ അല്ലെങ്കിൽ ആ വർക്ക്ഷോപ്പ് എങ്ങനെയായിരുന്നു പറഞ്ഞാൽ ഓരോ വണ്ടിക്കകത്ത് 4 പേര് വീതം ഇരിക്കുന്ന രീതിയിലാണ്. അതിൻ്റെ ക്ലിപ്സ് ഇപ്പോൾ ഞാൻ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. ലിറ്ററലി സേഫ്റ്റി എന്ന് പറഞ്ഞൊരു പാരാമീറ്റർ ഇന്ത്യക്കാർക്ക് അതൊരു ലക്ഷറി അല്ല, അതൊരു സ്റ്റാൻഡേർഡ് ആണെന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടാറ്റ ഓരോ ഓരോ തവണ. നെക്സോൺ ആയിരുന്നു I believe the first Indian car to do a crash test. അപ്പോൾ അതുപോലെ തന്നെ ഏതാണ്ട് സിയാറയാണ് the first car in the world to do same കാറുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ക്രാഷ് ടെസ്റ്റ് നടത്തിയ ഫസ്റ്റ് കാറാണ്. That really proves the confidence of Tata. Tata സേഫ്റ്റിയുടെ കാര്യത്തിൽ കാര്യമാണെന്ന് പറയുന്ന പോലെ തന്നെ അത് ലിറ്ററലി പ്രൂവ് ചെയ്യുന്നൊരു കേസാണ്. ഇനി നമുക്ക് ചാടി കയറി ബാക്ക് സീറ്റ് കയറി നിന്നിട്ട് ആ ഒരു ലൗഞ്ച് കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് ദാണ്ട് ഈ സീറ്റ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇറക്കിയിട്ടിരിക്കുന്നതാണ്. എന്നിട്ട് പോലും ദാണ്ട് ഇവിടെ ലിറ്ററലി നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് വരുന്നുണ്ട്. ഇനിയിപ്പം ഇതിൽ ഒരു മാനുവലായിട്ടുള്ളൊരു ബോസ് മോഡ് കൊടുത്തിട്ടുണ്ട്. ആ ബോസ് മോഡ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സീറ്റ് ഫുള്ള് നമുക്ക് ഈ രീതിയിൽ ഫ്രണ്ടിലോട്ടാക്കാം. ഇവിടെ ശരിക്കും ഒരു രാജാവിനെ പോലെ നമുക്കവിടെ ഇരിക്കാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ് ത്രൂ ഔട്ട് പോയിരിക്കുന്നത്. ഇവിടെ ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ലാർജസ്റ്റ് സൺറൂഫ്. അത് നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ കണ്ണിക്കൂടെ നോക്കുന്ന പോലെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇവിടെ ദാണ്ട് ഒരു സൺ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അത് ദാണ്ട് നല്ല രീതിയിൽ നമുക്ക് പുറത്തുനിന്നുള്ള വെട്ടം മറയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് അത് പോയിരിക്കുന്നത്. ചുമ്മാ പേരിനല്ല, ഇതൊക്കെ ലിറ്ററലി ഇവർ റീഡിസൈൻ ചെയ്തത് കേട്ടോ. പണ്ട് തൊട്ടുള്ള ടാറ്റയുടെ ഒരു പ്രശ്നമായിരുന്നല്ലോ, അതായത് ചില വെഹിക്കിൾസിൽ പുതിയ അപ്ഡേറ്റഡ് ആകുമ്പോഴും ഈ സൈഡിലത്തെ ഇതൊന്നും ചേഞ്ച് ആവത്തില്ലല്ലോ. പക്ഷേ ഇതൊക്കെ നല്ല രീതിയിൽ ദാണ്ട് ചേഞ്ച് ആയിട്ടുണ്ട്. പുതിയ ഒരു ഓ ഇത് കൊള്ളാം കേട്ടോ. പുതിയൊരു കംപ്ലീറ്റ്ലി റീസ്ട്രക്ചർ ചെയ്തിട്ടുള്ള ഒരു സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഗ്രാബിംഗ് സ്പേസ് ഉണ്ട്. This is also soft touch. ഇത് സോഫ്റ്റ് ടച്ച് ആണ്. ഇത് ഈ സ്പീക്കർ സിസ്റ്റം, അതിനെക്കുറിച്ചിട്ടൊക്കെ ഫ്രണ്ടിൽ ഇരുന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് റിയർ AC vents വരുന്നുണ്ട്. രണ്ട്, ഒന്നല്ല രണ്ട് USB-C type charging, fast charging വരുന്നുണ്ട്. ഇവിടെ നമുക്ക് TV fix ചെയ്യാൻ അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ആക്സറീസ് ആയിട്ട് ഒരു ആക്സറീസ് മോഡൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ദാണ്ട് ഇവിടെ ഇരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഇരിക്കും. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ എന്നാലും ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ബാക്കി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സിയാറയുടെ ഒരു ഡ്രൈവർ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. ലിറ്ററലി ഏറ്റവും പുതിയ അഡ്വാൻസ്മെൻ്റ് ആയിട്ടുള്ള ആ ഒരു 3 സ്ക്രീൻ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. 10.23 ഇഞ്ച് സംതിങ്ങും ആണ് അതിൻ്റെ ഒരു ഡിസ്പ്ലേ സൈസ് വരുന്നത്. ഇതിൻ്റെ അത്ര എലിഫൻറ്റ് ഇൻ the room കൂടെ ഉണ്ട് ഈ സ്ക്രീൻ മാത്രമല്ലാതെ.
സെഗ്മെൻറ്റിൽ ഫസ്റ്റായിട്ടുള്ള ഒരു ദാണ്ടൊരു സൗണ്ട് ബാർ അവിടെ ടാറ്റ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ കുറച്ച് ടെറൈൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി ചേഞ്ച് ആയി നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ദാണ്ട് ഇവിടെ സ്പോർട്സ് മോഡ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള, പണ്ട് ഇവിടെ വലിയ റൗണ്ട് അല്ലായിരുന്നോ, അതിൽ നിന്ന് ദാണ്ട ഇവോൾവ് ചെയ്ത് ഇവിടെ ചെറിയൊരു ഓട്ടക്കാരൻ്റെ സ്വിച്ച് ആക്കിയിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓട്ടോ ഹിൽഡ്. പിന്നെ ഇതൊരു ശരിക്കും ഒരു മൗസിൻ്റെ സ്റ്റൈലിലാണ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ആ ഒരു മൗസ് പോലെ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഡിസൈനിങ്ങിന് ഭയങ്കരമായിട്ട് നല്ല പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആ സ്വിച്ചസ് ഒക്കെ വരുന്നു. ഹോൾഡ് ചെയ്യുമ്പോഴും വളരെ മാസികമായിട്ടുള്ള രീതിയിലാണ്. അതിൻ്റെ ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു സിസ്റ്റമാണ് കേട്ടോ. ഈ ഒരു സ്പീക്കേഴ്സിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഇവിടെ നിന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂ. അപ്പോൾ സാധാരണ നമ്മളിവിടെ ഇരുന്ന് ഡ്രൈവ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ലേ പറയുന്നത്. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്നൊരു എക്സ്പീരിയൻസിൻ്റെ മേജർ ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്. ഇപ്പം ആസ് ഓഫ് now 3 engine ഓപ്ഷനിൽ ടാറ്റ സിയറ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 1.5 ലിറ്ററിൻ്റെ നോർമൽ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു 1.5 ലിറ്ററിൻ്റെ ടർബോ പെട്രോൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു 1.5 ലിറ്ററിൻ്റെ ഡീസലും വരുന്നുണ്ട്. ടർബോ പെട്രോൾ എന്ന് പറഞ്ഞാൽ കുറേയധികം എഫിഷ്യൻ്റ് ആയിട്ടുള്ള കുറേയധികം അഡ്വാൻസ്മെൻറ്റ് ചെയ്തിട്ട് അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത് അവരുടെ ഒരു അവാർഡ് വിന്നിങ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ്. Literally that's like the power train options വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ള ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്, ഡ്യുവൽ ക്ലച്ച് DCM വരുന്നുണ്ട്. അത് 1.5 മറ്റേ നാച്ചുറലും അതുപോലെ തന്നെ ടർബോയും വെച്ചിട്ടായിരിക്കും അതിൻ്റെ ചേഞ്ചസ് വരുന്നത്. മാനുവൽ ഓപ്ഷൻസും ഉണ്ട്. 1.5 ലിറ്ററിൻ്റെ ഡീസൽ എഞ്ചിനും ടാറ്റ ഇവന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സീറ്റ്സിൻ്റെ ഡിസൈൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ ലിറ്ററലി നമ്മൾ ഏതാണ്ട് ഹോൾഡ് ചെയ്തിരുന്ന രീതിയിൽ ഒരു പ്രീമിയം സ്റ്റൈൽ ഓഫ് ഡിസൈനിങ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. സെഗ്മെൻറ്റിലെ ഏറ്റവും വലിയ ഹിപ്പ് ദാണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഏറ്റവും നമ്മളൊരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഡോമിനേറ്റിംഗ് പൊസിഷനിലാണ് നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ശരിക്കും ദാണ്ട് ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മുടെ തൈ സപ്പോർട്ട് നമുക്ക് വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലായിരിക്കും അവൻ്റെ ഗ്ലൗ ബോക്സ്. ഓഫ് കോഴ്സ് ഇത് കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ്. അതൊക്കെയാണ് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് കൺക്ലൂഷൻ വേറൊരു വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദാണ്ട് ജസ്റ്റ് നമ്മളൊന്ന് വൈൻഡപ്പ് ചെയ്ത് പോകാൻ നേരത്ത് ഇവിടെ വേറൊരു മുതലൂടെ കിടക്കുന്നത് കണ്ടു. This is actually limited edition. Limited edition എന്ന് പറയാൻ പറ്റത്തില്ല. ഇവരെനിക്ക് തോന്നുന്നു most probably all wheel drive ഈ ഒരു വേരിയൻറ്റിലായിരിക്കും ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പേരിട്ടിരിക്കുന്ന റോക്ക് എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഡിസൈൻ സ്റ്റൈൽ ത്രൂ ഔട്ട് മാറുന്നുണ്ട്. ഇവിടെ ദാണ്ട് ഒരു റഗഡ് സ്റ്റൈലായിട്ടുള്ളൊരു ബമ്പർ അല്ലെങ്കിൽ ഒരു ഗ്രില്ല് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചാടി കയറാനും ചവിട്ടി കയറാനും ഒക്കെ ഉള്ളൊരു ഓപ്ഷൻ അവിടെ വരുന്നുണ്ട്. സൈഡത്തെ ഡിസൈൻ സ്റ്റൈലാണെങ്കിലും ത്രൂ ഔട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ ലിറ്ററലി ആ ഒരു ഡിഫൻഡർ, ഇത് ഈ ആംഗിളാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഡിഫൻഡറിൻ്റെ ആംഗിൾ എന്ന് പറയുന്നത് എന്ത് ഭംഗിയാന്ന് നോക്കി. ആ ഒരു ഡിഫൻഡർ സ്റ്റൈലാണ് ത്രൂ ഔട്ട് പോകുന്നത്. ഇവിടെ ദാണ്ട റൂഫിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ലാഡറും ഉണ്ട്. അതുപോലെ തന്നെ മുകളിലൊരു റൂഫ് റെയിലും ഇവർ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിൽ നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി ചുമ്മാ ഇരുന്ന് അടിക്കണം അല്ലെങ്കിൽ ഒരു മലമുകളിൽ പോയിരിക്കണം എന്നുണ്ടെങ്കിൽ ദാണ്ട് ഡിഫൻഡറിലൊക്കെ കാണുന്ന പോലെ ദാണ്ട് 2 സീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇനിയിപ്പോൾ ദാണ്ട് ഇവൻ്റെ ഡിസൈൻ സ്റ്റൈൽ നിങ്ങൾ ഞാൻ മുമ്പ് ഒന്നുകൂടെ കാണിച്ചു തരാം. അവിടുത്തെ ബാക്കിലത്തെ ഡിസൈൻ സ്റ്റൈലും കുറച്ചും കൂടെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഹിഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുറകെ വരുന്ന വണ്ടി വല്ലതും അവിടെ സ്റ്റക്കായി പോകണമെന്നുണ്ടെങ്കിൽ കെട്ടി വലിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഹിഞ്ചും ടാറ്റ ഇവന് കൊടുത്തിട്ടുണ്ട്.
ക്ലോസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാണ്ടെ ഇവിടെ ഒരു സിയാറ, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ലെറ്ററിങ്ങും അതുപോലെ കംപ്ലീറ്റ്ലി ഒരു റഗഡ് സ്റ്റൈലിലാണ് ഇവരൊരു ഡിസൈനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവൻ്റെ ഏറ്റവും പുതിയ ഒരു Hyperion 1.5 turbo engine വരുന്നത്. ഇതാണ് ഇവൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ട് വരാൻ പോകുന്ന ഒരു പവർ ട്രെയിൻ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഡ്യുവൽ ക്ലച്ചുമായിട്ടായിരിക്കും ഇതിനെ അലൈൻ ചെയ്യുന്നത്. നോർമൽ പെട്രോൾ എഞ്ചിൻ, അതായത് ഇതിന് മൂന്ന് ഓപ്ഷൻ ഉണ്ട്, മാനുവൽ ഉണ്ട്, ഡ്യുവൽ ക്ലച്ച് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ ബേസിക് 8യും ടാറ്റ ഇവന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് പറയാൻ വിട്ടുപോയൊരു കേസുണ്ട്. ഇവൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഫ്രീക്വൻസി അഡാപ്റ്റീവ് ഡാമ്പേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്സ് ഞാൻ എടുത്തിട്ടുണ്ട്, അഖിലും എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അവരുടെ ഡെമോടെ. അപ്പോൾ അതിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ എത്രമാത്രം സ്മൂത്തായിട്ടാണ് അവൻ ആ ഒരു സർഫസിൽ കൂടെ പോകുന്നതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ പറ്റും. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ 13 സ്പീക്കേഴ്സ്, അതായത് സൗണ്ട് ബാറൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 13, ഇല്ലെന്നുണ്ടെങ്കിൽ 12 JBLൻ്റെ സ്പീക്കേഴ്സാണ് വരുന്നത്. ഡോൾബി അറ്റ്മോസ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഹെഡ്സപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഹെഡ്സപ്പ് ഡിസ്പ്ലേയിൽ നമുക്ക് വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും, അതായത് ലിറ്ററലി ഒരു advance level of heads up display ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ടാറ്റ ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ yes of course basic ADAS വരുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ടാറ്റ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത സിയാറയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് അപ്ഡേഷൻസ് ഉണ്ട്. അതായത് ഇന്ത്യയിലെ തിന്നസ്റ്റ് ലൈറ്റ്സ് ആണ് കേട്ടോ ഈ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെയാണ് ഈ വലിയ മോഡൽസിലെ ഏറ്റവും വലിയ സൺറൂഫ് എന്നൊക്കെ പറയുന്നത്. കാരണം പുറത്തെ പല പല മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള നമ്പേഴ്സാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ this is Deepak Rajan doctor I signing off. Thank you so much and bye.